നടി ദുർഗയുടെ നിറവയറിൽ ചുംബിച്ച് അർജുൻ. അത്തം ദിനത്തിലെടുത്ത ഫോട്ടോകൾ ആരാധകരും ഏറ്റെടുത്തു. വാവ ഉടനെത്തും. നടിയാണ്, പക്ഷേ തന്റെ സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കിയാണ് മുന്നോട്ടുള്ള യാത്ര. കുടുംബം, cinema എല്ലാം ഒരുപോലെ കൊണ്ടു നടക്കുന്ന നടി ദുർഗാകൃഷ്ണയുടെ ഫോട്ടോഷൂട്ട് വളരെ വേഗം ആരാധകരിലേക്കെത്തി. നടി ദുർഗാകൃഷ്ണ നിറവയറിലാണ് ഇത്തവണത്തെ ഫോട്ടോഷൂട്ടുമായി എത്തിയത്. അത്തം ദിനാശംസകൾ നേർന്നുകൊണ്ടാണ് ഏറ്റവും പുതിയ ചിത്രങ്ങൾ നടി പങ്കുവച്ചത്. ഭർത്താവ് അർജുനെയും ചിത്രങ്ങളിൽ കാണാം. ഐറ ഫോട്ടോഗ്രാഫിയാണ് ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. ജൂൺ മാസത്തിലാണ് താൻ അമ്മയാകാൻ ഒരുങ്ങുന്നുവെന്ന സന്തോഷവാർത്ത താരം ആരാധകരെ അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ മാസത്തിലായിരുന്നു ദുർഗാകൃഷ്ണയും നിർമ്മാതാവും ബിസിനസ്സുകാരനുമായ അർജുനുമായുള്ള വിവാഹം. നാലു വർഷങ്ങൾക്കിപ്പുറം ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥി കൂടിയെത്തുന്ന സന്തോഷത്തിലാണ് ദുർഗയും അർജുനും. വിവാഹശേഷവും ദുർഗ സിനിമയിൽ സജീവമാണ്. വിമാനം എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തെത്തിയ താരമാണ് ദുർഗ. പ്രേതം ടു, ഉടൽ, ലവ് ആക്ഷൻ ഡ്രാമ എന്നിവയാണ് പ്രധാന സിനിമകൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.